SDPI നിരോധിക്കുമോ? പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, SDPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിരോധിക്കുമോ? SDPI സംബന്ധിച്ചിടത്തോളം CPM പോലെ, കോൺഗ്രസ് പോലെ, മറ്റേതെങ്കിലും പാർട്ടിയെ പോലെ, BJP പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയെ നിരോധിക്കുമോ എന്നായിരുന്നു ചോദിക്കുന്നത്. ഇപ്പോൾ SDPIയുടെ ഓഫീസുകളെല്ലാം രാജ്യവ്യാപകമായി ഓഫീസുകളെല്ലാം റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുക. കേരളത്തിലും നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിലും റെയ്ഡ് പൂർത്തിയായി കഴിഞ്ഞു. കേരളത്തിലും റെയ്ഡ് പുരോഗമിക്കുന്നുണ്ട്. ഒട്ടേറെ രേഖകൾ, വിലപ്പെട്ട ഒട്ടേറെ രേഖകൾ പിടിച്ചതായിട്ട് വാർത്തയും വരുന്നുണ്ട്. ഡൽഹി, ബാംഗ്ലൂരിലെ യൂണിറ്റുകൾ, EDയുടെ യൂണിറ്റുകൾ ഒരുമിച്ചാണ് ഈ റെയ്ഡിന് നേതൃത്വം നൽകുന്നതെന്നും അതേപോലെ AK-47-ഉമായിട്ട് CRPFന്റെ ജവാന്മാർ നിറതോക്കുകളുമായി ഇവരുടെ കൂടെ ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള കലാപമോ എതിർപ്പോ മറ്റോ കാര്യങ്ങളോ വന്നാൽ അതിനെ നേരിടാൻ തക്കവണ്ണമുള്ള ഒരു ഫോഴ്സുമായിട്ടാണ് നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിൽ നേതാക്കന്മാരെ പിടിക്കാൻ വന്നതുപോലെ SDPIയുടെ ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടത്തുന്നത് എന്ന വിവരമാണ് മനസ്സിലാകുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ റെയ്ഡിന് NIA ആണ് ഇറങ്ങിയിരുന്നതെങ്കിൽ ഇവിടെ SDPIയുടെ കാര്യത്തിൽ ED ആണ് ഇറങ്ങുന്നത് എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അന്ന് NIAയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇവിടെ വന്ന് ഇവിടുത്തുള്ള നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലെത്തി. ഡൽഹി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി പോലും, അതായത് ആഭ്യന്തരമന്ത്രി എന്ന് പറയുമ്പോൾ നമ്മുടെ പിണറായി വിജയൻ, അദ്ദേഹം പോലും ആ കാര്യം അറിഞ്ഞത് എന്നാണ്. അതായത് കേരളത്തിലെ ആഭ്യന്തര സംവിധാനം അറിയുന്നതിന് മുമ്പ് NIA ഇവിടെ കാര്യങ്ങൾ നടത്തിപ്പോയി. ഇവിടെ രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, NIA വന്ന് ചെയ്തത്, വന്ന് അറസ്റ്റ് ചെയ്ത് മറ്റു കാര്യങ്ങൾക്ക് രാജ്യ താല്പര്യം വെച്ചിട്ടാണ് എന്ന് നമുക്ക് പറയാം. പക്ഷെ കേരളത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഏജൻസി, അത് സർക്കാർ ഇതര ഏജൻസിക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ആരെയും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകാം എന്നുള്ളൊരു സാഹചര്യം നിലവിലുണ്ട് എന്നുകൂടി തെളിയാണ്. ആരെങ്കിലും സായുധധാരികളായ ആരെങ്കിലും വളരെ രഹസ്യമായി വന്ന് ഇനി മുഖ്യമന്ത്രിയെ തന്നെ തട്ടിക്കൊണ്ടുപോയാലും നമ്മുടെ കേരളത്തിലെ ബന്ധപ്പെട്ടവർ അറിയാത്തൊരവസ്ഥ ഉണ്ട് എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ അന്നത്തെ നേതാക്കന്മാരെ NIA വന്ന് പൊക്കിക്കൊണ്ടുപോയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ആരും അറിഞ്ഞില്ല, പ്രദേശത്തെ പോലീസുകാരും ആരും അറിഞ്ഞില്ല, ആരും അറിയാതെ പൊക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ ഒരു അവസരം ഒന്ന് പരിശോധിക്കണം. നമ്മുടെ ആഭ്യന്തര സംവിധാനത്തിന് കേരളത്തിലെ ഏതെങ്കിലും ഒരു പൗരനെ ഇത്തരത്തിൽ പൊക്കിക്കൊണ്ടു പോകാൻ കഴിയുമോ മറ്റാർക്കെങ്കിലും എന്നുള്ളത് കഴിയുമെന്നുണ്ടെങ്കിൽ ആ അവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം NIA ചെയ്ത ഒരു പ്രവൃത്തി ആയതുകൊണ്ട് നമുക്കതിനെ നിയമപരം എന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ ആ വിധത്തിൽ നമുക്ക് സംസാരിക്കാം. അതുകൊണ്ട് കേരളം ഭയപ്പെടേണ്ടതില്ല. പക്ഷേ മറ്റു രീതിയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ആഭ്യന്തര സംവിധാനത്തിന്റെ ആ ഒരു ശുഷ്കാന്തിയും ആ ഒരു ഉറപ്പും കെട്ടുറപ്പും ആ രഹസ്യ സ്വഭാവവും ഒക്കെ എങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഏതായാലും അതേപോലെ സമാനമായ രീതിയിലാണ് ഇപ്പോൾ റെയ്ഡ്, EDയുടെ റെയ്ഡ് നടക്കുന്നത്. കേരളത്തിൽ മലപ്പുറം അടക്കമുള്ള പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തി. SDPIയുടെ അധ്യക്ഷനായിട്ടുള്ള MK ഫൈസിയെ ED കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള വളരെ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യവ്യാപകമായി SDPIയുടെ ഓഫീസുകളിൽ ED raid നടത്തുന്നതും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ റെയ്ഡുകളും ഉണ്ടാകാം. നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെ സഹായിച്ചിട്ടുള്ള മറ്റുള്ളവരെ, അതായത് അവരുമായി ചേർന്ന് നിന്നവരെ ഒന്നും അറസ്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ SDPIയുടെ കാര്യം അങ്ങനെയല്ല എന്നും അവർക്ക് സാമ്പത്തികമായോ മറ്റു വിധത്തിലോ സഹായം ചെയ്തിട്ടുള്ള, അതായത് രാജ്യദ്രോഹപരമായിട്ട് എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കോ മറ്റോ സാമ്പത്തിക സഹായമോ മറ്റു സഹായമോ ചെയ്തിട്ടുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്യുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസ്ത്രം ഗഫൂർ, അദ്ദേഹത്തിന്റെ ഒരു വിഖ്യാതമായ ഒരു പ്രസംഗമുണ്ട്. നേരത്തെ യൂട്യൂബിലൊക്കെ ആ പ്രസംഗം കുറച്ച് മുമ്പ് കണ്ടിരുന്നു. ഇപ്പോഴത്തെ ലൈവിൽ അതിന്റെ അവസ്ഥ അറിയില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എത്ര ശതമാനമാണ് എന്നും ആ ശതമാനം മുസ്ലിങ്ങൾ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഒരു വിഭാഗത്തെ ജയിപ്പിക്കേണ്ടതെന്നും ഭരണത്തിൽ, കേന്ദ്ര ഭരണത്തിൽ എങ്ങനെയാണ് നിർണായകമായ സ്വാധീനം ചെലുത്തേണ്ടതെന്നും പിന്നീട് ഭരണത്തിൽ കയറേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായി പറയുന്ന ഒരു പ്രസംഗം മുമ്പുണ്ടായിരുന്നു. അത് SDPIയെ സഹായിക്കുന്നു, അതുപോലെ പോപ്പുലർ ഫ്രണ്ടിനെ നേരത്തെ സഹായിച്ചിരുന്നു എന്ന കാരണം കൊണ്ട് ഇത്തരത്തിൽ SDPIയെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടവരെ, നിർണായകമായി സഹായം ചെയ്യുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അസ്ത്രം ഗഫൂർ അതിന് ഇരയായിരിക്കാം എന്ന് മനസ്സിലായിക്കൊണ്ട് അദ്ദേഹം ഒളിവിലായിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകർക്കടക്കം വിളിച്ചിട്ട് കിട്ടുന്നില്ല, അദ്ദേഹം എവിടെയാണെന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും SDPI നിരോധിക്കുന്നതിന് മുന്നോടിയായി ആണ് ഇത്തരത്തിൽ റെയ്ഡുകൾ നടക്കുന്നതെന്നും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് ഒരു മാസം മുമ്പ് ഇത്തരത്തിൽ റെയ്ഡുകൾ വ്യാപകമായി നടത്തിയിരുന്നുവെന്നും SDPI നിരോധിക്കുന്നതിന് കാരണമായി പറയുന്നത് വഖഫ് ബില്ല് ഇനിയിപ്പോൾ പാർലമെന്റിൽ വരാനുണ്ട്. ആ വഖഫ് ബില്ല് പാർലമെന്റിൽ വരുന്ന സമയത്ത് CAA NRC പോലെയുള്ള ആവശ്യങ്ങൾ അന്നത്തെ ആ പഴയ സമരങ്ങളൊക്കെ വെച്ചുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ഒരുപക്ഷെ കലാപങ്ങളുമൊക്കെ നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കലാപം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സർക്കാരിനെ കുറച്ച് ക്ഷീണം ചെയ്യും. കാരണം മൂന്നാം നരേന്ദ്രമോദി സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിപക്ഷ BJP സർക്കാരല്ല, BJP സർക്കാരാണ്, പക്ഷേ പുറത്തു നിന്നുള്ളവരുടെ പിന്തുണയോട് കൂടിയാണ് ഭരിക്കുന്നത്. അപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ ഒരു അടർത്തിയെടുക്കലോ മറ്റു കാര്യങ്ങളോ ഉണ്ടായാൽ ഒരു അസ്ഥിരപ്പെടുന്ന ഭരണം അസ്ഥിരപ്പെടുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുള്ളത്. ഈ കലാപത്തെ മുൻകൂട്ടി അടിച്ചമർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ വിഷയമുണ്ടായേക്കാം എന്ന് കരുതിയിട്ടുണ്ടാകണം. അത് മാത്രമല്ല, ഈ വർത്തമാനകാല സാഹചര്യത്തിൽ മതപരമായിട്ട് അല്ലെങ്കിൽ ജാതീയമായിട്ട് ഒരു കലാപമോ ഒരു പ്രക്ഷോഭമോ ഉണ്ടായാൽ അത് നമ്മുടെ രാജ്യത്തിന് ആപത്താണ്, അപകടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഏത് മതമായാലും, ഇന്ന മതമെന്നൊന്നുമില്ല. അതുകൊണ്ടൊരു മതത്തെ പിടിച്ചുകൊണ്ടൊരു കലാപം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നൊരു പക്ഷേ രാജ്യത്തെ ഭരണാധികാരികൾ കരുതുന്നുണ്ടാകാം, അതിന്റെ ഭാഗമായിട്ടും ആയിരിക്കാം.
ഏതായാലും SDPIയുടെ നേതാക്കളെ പൊക്കുന്നതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ സഹായികളെ പൊക്കും എന്ന് പറയുമ്പോൾ അസ്ത്രം ഗഫൂറും ഒരുപക്ഷെ അറസ്റ്റിലായേക്കാം എന്നതുകൊണ്ടായിരിക്കണം അദ്ദേഹം പോയത്, അദ്ദേഹം മുങ്ങിയത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ വിളിച്ചിട്ട് മാധ്യമപ്രവർത്തകർക്കടക്കം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി SDPI നിരോധിക്കുമെന്നാണ് പത്രമാധ്യമങ്ങൾ, വടക്കേന്ത്യൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. കേരളത്തിലെ സംബന്ധിച്ച് വലിയ ചർച്ചയൊന്നും കാണാനില്ല. പക്ഷെ എന്നിരുന്നാലും SDPIയുടെ നിരോധനം അധികം വൈകാതെ ഉണ്ടാകും എന്ന് തന്നെ കരുതണം. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ആ നിരോധനത്തിന് തൊട്ടുമുമ്പ് നടന്നിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അന്ന് കുറച്ചുകൂടി രഹസ്യ സ്വഭാവം ഉണ്ടായിരുന്നു. റെയ്ഡ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ അറിഞ്ഞിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത് അറിയുന്നുണ്ട്. പിന്നെ അന്ന് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് ഒരു മാസം മുമ്പാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ നടന്നിട്ടുള്ളതെങ്കിൽ ഇവിടെ SDPI നിരോധിക്കുമെന്ന് പറയുന്ന ഏപ്രിൽ മാസത്തിന് ഒരു മാസം മുമ്പ്, ഇത് മാർച്ചാണ്, ഈ മാർച്ച് മാസത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് നടപടി എന്ന് അധികം വൈകാതെ മനസ്സിലാക്കാം, കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഏതായാലും ഒരു നിരോധനം ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മാധ്യമലോകം വിവക്ഷിക്കുന്നത്, പുറത്തു വരുന്ന വിവരങ്ങൾ.
Different angles. Don't forget to subscribe and support this channel.